ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ട് ഖാലിദ് ജമീൽ ചുമതലയേറ്റതോടുകൂടി അത്ഭുതങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ഖാലിദ് ജമീൽ നല്ല റിസൾട്ട് ഉണ്ടാക്കും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. പക്ഷേ അയാൾക്ക് ആവശ്യത്തിന് പ്ലേയേഴ്സ് ഇല്ലാതെ എവിടെ എങ്ങനെ റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഛേത്രിയെ പോലെയുള്ളവർക്ക് ഇനി ടീമിൽ സ്ഥാനം ഉണ്ടായിരിക്കില്ല എന്നുറപ്പാണ്. സുഹേൽ അഹമ്മദ് ഭട്ടിനെ പോലെയുള്ള താരങ്ങളെ ആൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരും. നമുക്ക് അത്യാവശ്യം നല്ല പൊട്ടൻഷ്യലുള്ള യുവ സ്ട്രൈക്കർമാരുണ്ട്. അവർക്ക് മാച്ച് എക്സ്പീരിയൻസ് കൊടുത്ത് ഗ്രൂം ചെയ്തെടുക്കാനുള്ള സ്വാതന്ത്ര്യവും മറ്റു കാര്യങ്ങളും എല്ലാം ഖാലിദ് ജമീലിന് കിട്ടിക്കഴിഞ്ഞാൽ നിലവിലുള്ളതിൽ നിന്നും അത്യാവശ്യം എന്തെങ്കിലും ഭേദപ്പെട്ട പ്രകടനം ഈ ഒരു ടീമിനെ കൊണ്ട് കാഴ്ചവെപ്പിക്കാൻ ഖാലിദ് ജമീൽ എന്ന പരിശീലകന് കഴിയുമെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്ലേയിങ് ശൈലിയും നമ്മുടെ സിസ്റ്റത്തിന് ഏകദേശം യോജിച്ചത് തന്നെയാണ്. പക്ഷേ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഖാലിദ് ജമീലിനെ കാത്തിരിക്കുന്നത് ചെറിയ വെല്ലുവിളികളൊന്നുമല്ല. കെട്ടുറപ്പില്ലാത്ത ഒരു ഇന്ത്യൻ ടീം, ഒരു മേഖലയിലും, കളിയുടെ ഒരു മേഖലയിൽ പോലും നമുക്കൊരു ഡോമിനേഷൻ ഇല്ല. നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സ് ഇല്ല. അപ്പം എടുത്തു കാണിക്കാൻ പതിനൊന്ന് പ്ലേയേഴ്സിനെ പോലെ പോയിട്ട് രണ്ട് പ്ലേയേഴ്സിനെ പോലും ഇല്ലാത്ത ഒരു ടീമിനെയാണ് ഖാലിദ് ജമീൽ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ളത് പുള്ളിക്ക് മുന്നിലേക്ക് വരുന്ന ആദ്യത്തെ വെല്ലുവിളിയാണ്. പിന്നെ ഇവിടെ മറ്റ് ഫീച്ചേഴ്സ്, ഇൻഫ്രാസ്ട്രക്ചർ അതൊക്കെ എത്രമാത്രം കിട്ടും എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. പക്ഷേ ഖാലിദിന്റെ മുന്നിലേക്ക് വരുന്ന ഓപ്പോണൻസ് തന്നെ വലിയ വലിയ എതിരാളികളാണ് ആദ്യം വരുന്നത്. കാരണം സെൻട്രൽ ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷന്റെ നേഷൻസ് ലീഗ് കപ്പ് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. അപ്പം ഒരു ബൈ ചാൻസിൽ കിട്ടിയതാണ്. ഏതായാലും വലിയ പോരാട്ടങ്ങൾ തന്നെയാണ് ഖാലിദിന് ആദ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ മാർജിനിൽ പരാജയപ്പെടാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. ഓഗസ്റ്റ് ഇരുപത്തൊൻപതാം തീയതി തജിക്കിസ്ഥാനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യത്തെ മത്സരം ഖാലിദ് ജമീലിന്റെ കീഴിൽ. അവിടെ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. അതിനുശേഷം സെപ്റ്റംബർ ഒന്നാം തീയതി മേഖലയിലെ കരുത്തന്മാരായിട്ടുള്ള ഇറാനെതിരെയുള്ള മത്സരം. അതിനുശേഷം സെപ്റ്റംബർ നാലാം തീയതി അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മത്സരം. അതിനുശേഷം ഫൈനലും സെമി അല്ലെങ്കിൽ ലൂസേഴ്സ് ഫൈനലും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം അവിടെയും ഇന്ത്യക്കൊരു കളിയുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ നമ്മൾ എങ്ങനെ ഇവിടെയൊക്കെ എന്തൊക്കെ ചെയ്യും എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. കഷ്ടം തന്നെയാണ് ഇന്ത്യയുടെ കാര്യം, അതിനകത്ത് യാതൊരു സംശയമില്ല. കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികൾ തന്നെയാണ്. തജിക്കിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ പോലെയുള്ള മേഖലയിലെ കരുത്തന്മാർക്കെതിരെ ഭേദപ്പെട്ട ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ ഖാലിദ് ജമീലിനെ കൊണ്ട് കഴിയട്ടെ എന്ന് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. പുള്ളിക്കൊരു രണ്ട് വർഷത്തെ കോൺട്രാക്റ്റും ഒരു എക്സ്റ്റൻഷൻ ക്ലോസുമാണ്. എടേ, ഒരു പരിശീലകനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നല്ല താരങ്ങൾ വേണ്ടായോ? പുള്ളി നിസ്സഹായം തന്നെയാണ്. മറ്റൊരു ബലിയാടായി മാറാതിരിക്കട്ടെ ഖാലിദ് ജമീൽ എന്ന് മാത്രമേ ഉള്ളൂ ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രാർത്ഥന.